ഇനി പോകുന്നത് മെസിഡോണിയൻ സ്ക്വയറിലേക്കാണ്. മഴ ആയതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവുണ്ട്. സിഗ്നല് കാത്തിക്കാണ്. നമ്മൾ ദുബായിലെ പോലുള്ള ബസ്സുകളുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള ഡബിൾ ഡെക്കറാണ്. ഇതൊരു വെറൈറ്റി കാഴ്ചകളാണ്. സിഗ്നൽ കത്തി. മഴ ആയതുകൊണ്ട് കസേരകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. മഞ്ഞാണ് കൂട്ടി വെച്ചിട്ടുള്ളത്. മഞ്ഞ്, മഴ, എന്താണ് രസമുള്ള ഒരു വെതറാണ്. എല്ലാവരും നല്ല കോട്ടും ഇതൊക്കെ ഇട്ട് നടക്കണം. നമ്മളെ ഷൂ പോളിഷ് ചെയ്യാൻ ആളിരിക്കുന്നു. ജോലിയും തരണം ഒരാൾ, ഒന്നാമത്തേതോ സ്വാമി, അത്യാവശ്യം പ്രായമുള്ള ഒരാളാണ്. ഇതാണ് അലക്സാണ്ടർ ഗ്രേറ്റ് 2 ആണ്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ മോൻ അലക്സാണ്ടർ ഗ്രേറ്റ് സ്റ്റാച്ചു. മഞ്ഞ് കൂമ്പാരങ്ങൾ കൂട്ടിട്ട് അങ്ങൊക്കെ ചളി പിടിച്ചത്. അലക്സാണ്ടറിന്റെ അവിടെ കുറച്ച് സിംഹമൊക്കെ ഉണ്ടല്ലോ. അതേപോലെ ഇതൊരു അത്യാവശ്യം നല്ലൊരു സ്ക്വയറാണ്. കാഴ്ചകളൊക്കെ നല്ല സുന്ദരമായ കാഴ്ചകൾ ഉള്ള ഒരു സ്ക്വയറാണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ, സ്ട്രക്ചറുകൾ, ഹിസ്റ്റോറിക്കൽ പ്ലേസുകൾ, അതേപോലെ ഹോട്ടലുകൾ.
ഷോപ്പുകളൊക്കെ മഴ ആയതുകൊണ്ട് തുറന്നിട്ടില്ല. അതേപോലെ വളരെ പ്രശസ്തമായിട്ടുള്ള ആളുകളുടെ ഫോട്ടോസും മറ്റും സ്റ്റാച്യൂസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തലക്കലാണ് നമ്മളെ മെയിൻ കഥാനായകനുള്ളത് കേട്ടോ. ഇതാണ് അലക്സാണ്ടർ the great. ഇവിടെ ഒരു തോട്ടിലേക്ക് നിൽക്കുന്ന ഒരു പ്രതിമ ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്ക്വയറിന്റെ അടുത്താണ് പ്രശസ്തമായ സ്റ്റോൺ ബ്രിഡ്ജ് ഉള്ളത്. ഈ സ്റ്റോൺ ബ്രിഡ്ജിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒട്ടോമൻ ഭരണകാലത്ത് ഉണ്ടാക്കിയതാണ്. നമ്മളെ മുല്ലപ്പെരിയാർ ഡാം പോലെ ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ടും ചുണ്ണാമ്പ് മിശ്രിതം കൊണ്ടും ഉണ്ടാക്കിയതാണ്. നമ്മളെ നാട്ടിൽ ഉണ്ടാക്കുന്ന ബ്രിഡ്ജ് വരെ ഒലിച്ചു പോകുന്ന അവസ്ഥയാണ്. ഇതാണ് പ്രശസ്തമായ സ്റ്റോൺ ബ്രിഡ്ജ്. കല്ലുകൾ മാത്രമാണ്. ചുണ്ണാമ്പ് കല്ലുകൾ മാത്രമായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലെ മന്ത്രിമാർക്കും മറ്റും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. മര്യാദക്ക് അഴിമതിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് കാലം വരെ പാലങ്ങൾ നിൽക്കുമെന്നുള്ളതിനുള്ള ഒരു സൂചനയാണ്. അതിപ്പം ഭരിക്കുന്നത് കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും BJP ആയാലും ഏത് പാർട്ടി ആയാലും.
പാലത്തിന്റെ ഒരു വീതി നോക്കാം. എന്താണ് 214 മീറ്റർ നീളമുണ്ട്, 6 മീറ്റർ വീതിയുണ്ട് ഇതിന്റെ ഈ പാലത്തിന്. ഇത് മെയിനായിട്ട് ഉള്ളത് വെച്ചാൽ ഓൾഡ് ബസാറിലേക്കുള്ള കണക്ഷനാണ് ഈ പാലം. ഈ നദിയാണ് വർദാർ. വർദാർ നദിയാണ് ഇതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. 1963 അതിശക്തമായ ഒരു ഭൂകമ്പം ഈ മെസിഡോണിയയിലുണ്ടായിട്ടുണ്ട്. ഏകദേശം 9 പോയിന്റ് രേഖപ്പെടുത്തിയ ഭൂചലനം. ആ ഭൂചലനത്തിൽ വരെ ഈ പാലം നശിച്ചിട്ടില്ല. ഇത് സഞ്ചാരികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പാലമാണ്. ഇതാണ് പ്രശസ്തമായ സ്റ്റോൺ ബ്രിഡ്ജ്. ഇതിന്റെ 6 മീറ്റർ വീതിയുണ്ട്. ബ്രിഡ്ജിന്റെ രണ്ട് വശങ്ങളിലും വളരെ സുന്ദരമായ ബിൽഡിങ്ങുകൾ. ആ തലക്കിൽ കാണുന്നതാണ് നമ്മളെ അലക്സാണ്ടർ.
അതുപോലെ തന്നെ കോട്ടയാണത്, കോപ്പിൽ കോട്ട, കോപ്പിൽ മെസിഡോണിയന്റെ ഉയർന്ന പ്രോജക്റ്റാണ്. അതുപോലെ മഞ്ഞിൽ കളി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു സുന്ദരമായ ക്ലൈമറ്റ്, ചെറിയ ചാറ്റൽ മഴ കഴിഞ്ഞു. ഇത് സ്റ്റോൺ ബ്രിഡ്ജ് നടന്ന് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഞ്ഞ് വീണതും നമ്മൾ ഈ പാലം നേരെ വന്നെത്തിച്ചേരുന്നത് നമ്മുടെ അലക്സാണ്ടറിന്റെ അമ്മയുടെ പേരിലുള്ള ഒരു ഫൗണ്ടൈന്റെ അടുത്തേക്കാണ്. ഇതാണ് അലക്സാണ്ടറിന്റെ അമ്മയുടെ സ്റ്റാച്ചു. അലക്സാണ്ടറിനെ വളരെ താലോലിക്കുന്ന ഫോട്ടോകൾ. നമ്മൾ ചെറുപ്പമായിരുന്നപ്പോൾ നമ്മുടെ അമ്മമാർ നമ്മളെ എങ്ങനെ താലോലിച്ചിരുന്നോ അതുപോലെ തന്നെ അലക്സാണ്ടറിനെയും അവരുടെ അമ്മ താലോലിച്ചിരുന്നു. അതിന്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഗർഭസ്ഥമായിട്ടുള്ളൊരവസ്ഥ, ഇത് ജനിച്ചതിന് ശേഷം ഉള്ള ഒരു ഫസ്റ്റ് ബോൺ ഉണ്ടല്ലോ ആ ഒരവസ്ഥ. അത് കഴിഞ്ഞിട്ട് മറ്റേത് കുറച്ചും കൂടി ഫീഡിങ് ചെയ്യുന്നൊരു സ്റ്റാച്ചു. അത് കഴിഞ്ഞിട്ട് അലക്സാണ്ടർ അമ്മയെ താലോലിക്കുന്ന ഒരു ഫോട്ടോ. നേരെ ആ നിൽക്കുന്നതാണ് നമ്മുടെ ചരിത്രത്തിലെ രേഖപ്പെടുത്തിയിട്ടുള്ള അലക്സാണ്ടർ the great.
അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം കൂടിയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന മെസിഡോണിയ. വളരെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ടൂറിസ്റ്റുകൾ വളരെ കുറവാണ് ഈ രാജ്യത്തേക്ക് വന്നിട്ടുള്ളത്. കാരണം ഇതൊരു ടൂറിസ്റ്റ് ഹൈപ്പ് ഉള്ള ഒരു രാജ്യം, മറ്റു രാജ്യങ്ങളെ പോലെ. പക്ഷേ ഈ അടുത്ത ഇടയായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഒരുപാട് ആളുകൾക്ക് വരാൻ സാധിക്കും.